അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ പോസ്റ്ററിൽ കണ്ടതുപോലെ safar oduvile budhan 3 ലക്ഷത്തിലധികം ആപത്തുകൾ ഇറങ്ങുമെന്നോ, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമോ, ഇത് ഇന്നത്തെ പല ആളുകളും വെറുതെ ഭയപ്പെടുത്തുന്നതല്ലേ എന്നുള്ള പല ചിന്തകളും പല സംശയങ്ങളും നമുക്കുണ്ടാകാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, വളരെ വ്യക്തമായി കേൾക്കുക. safar മാസം അവസാന ബുധനിൽ ആണ് അഷ്റഫുൽ ഹൽക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തങ്ങളുടെ വഫാത്തുമായി ബന്ധപ്പെട്ട രോഗം പിടിപെട്ടത് ആ ഒരു ബുധനാഴ്ചയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അത് കാരണമാണ് മുത്തുനബിയാണല്ലോ ഏറ്റവും വലിയ ലോകത്ത് അനുഗ്രഹം. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് മുത്തുനബിയെ പറ്റി പറഞ്ഞു. അത് ഖുർആൻ സ്പഷ്ടമാണ്. അപ്പം ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ മുത്തുനബി അയച്ചിട്ടില്ല. അപ്പം ആ ഒരു അനുഗ്രഹം വിടവാങ്ങുന്ന അല്ലെങ്കിൽ വിടവാങ്ങാൻ കാരണമായ ഒരു വിപത്ത് പിടിപെട്ടത് തങ്ങൾക്ക് ഈ safar ഒടുവിലെ ബുധനിലാണ്. അപ്പോൾ ഒരു അനുഗ്രഹം നമ്മളത് നമ്മുടെ ബുദ്ധിപരമായി തന്നെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും, നമുക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹം അതെന്തുമായിക്കോട്ടെ, നമ്മുടെ പിന്നെ വ്യക്തിപരമായോ അല്ലെങ്കിൽ കുടുംബമായിട്ടോ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നമുക്ക് കിട്ടിയ വലിയ ഒരു നേട്ടം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ആ ദിവസത്തെ നമ്മൾ എന്താ പറയുക? ഓ, ഇന്നെൻ്റെ ദിവസം വല്ലാത്ത ഒരു നിർഭാഗ്യത്തിൻ്റെ ദിവസമാണ് എന്ന് നമ്മൾ പറയാവൂലേ? എന്നതുപോലെ ലോകത്തനുഗ്രഹമായ അഷ്റഫുൽ ഹബീബ് റസൂൽ അഷ്റഫുൽ ഹൽക്ക് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകാൻ കാരണമായ ആ രോഗം പിടിപെട്ട ദിവസം അന്ന് മഹാന്മാര് പറയുന്നു, കശ്ഫിന്റെ ഔലിയാക്കൾ പറയുന്നു, അന്ന് ഭൂമിയിലേക്ക് 3 ലക്ഷത്തിലധികം, 3,20,000 എന്നും 24,000 എന്നും ഏതായിക്കോട്ടെ 3 ലക്ഷത്തിലധികം ആഫാത്തുകൾ അല്ലെങ്കിൽ മുസീബാത്തുകൾ ഇറങ്ങുമെന്ന് കശ്ഫിന്റെ മഹാന്മാർ പറയുന്നുണ്ട്. ഇത് എവിടെയുണ്ട്? ഇത് കൽസുൻ നജാഹ്, അതേപോലെ തന്നെ ദൈറബി പോലോത്തതായ കിതാബുകളിൽ നമുക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു പറയുന്നു, അതേപോലെ തന്നെ ഷെയ്ഖ് അബ്ദുൽ ഹമീദ് റിഫാഇ, അബ്ദുൽ ഹമീദ് ഷാഫിഇ റളിയല്ലാഹു അൻഹുവിനെ പോലോത്തവർ ഇത് ഉദ്ധരിക്കുന്നുണ്ട്.
ഞാൻ ആദ്യം പറയുന്നത് കൻസുൻ നജാഹി വസുറൂർ എന്ന കിതാബിലും ഇത് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ പല കശ്ഫിന്റെ ഔലിയാക്കളും മഹാന്മാരും ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇനി എന്താണ് വിഷയമെന്ന് വിഷയത്തിലേക്ക് നമുക്ക് വരാം. Safar അവസാന ബുധൻ, ഈ വരുന്ന ഇന്ന് ഇപ്പോ തിങ്കളാഴ്ച, നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ ബുധനാഴ്ച. നമുക്കറിയാം, ഇന്ന് 1-ാം തീയതിയാണെങ്കിൽ നാളെ 2 തിങ്കളാഴ്ച, 3 ചൊവ്വ, 4 ബുധൻ അല്ലേ? 2024 സെപ്റ്റംബർ 4 ബുധനാഴ്ച. അപ്പോ ഈ വർഷത്തെ safar ഒടുവിൽ ബുധൻ നമ്മുടെ നാട്ടിൽ അഥവാ കേരളത്തിലുള്ള നമുക്ക് safar ഒടുവിലെ ബുധൻ വരുന്നത് സെപ്റ്റംബർ 4-ാം തീയതിയാണ്. അപ്പം നമ്മളന്ന് ശ്രദ്ധിക്കേണ്ടത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മഹാന്മാരെ അവലംബിക്കുന്നവരും അവരെ അനുകരിക്കുന്നവരും അവരുടെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇതൊരു നിർബന്ധമായ കാര്യമൊന്നുമല്ല. ഇത് ഖുർആനിലോ ഹദീസിലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ പറ്റില്ല. നമ്മുടെ മഹാന്മാരിത് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. വിശ്വസിക്കേണ്ടവർക്ക് മാത്രം ഇത് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് ഇത് നിരാകരിക്കാം, വിശ്വസിക്കാതിരിക്കാം. പക്ഷെ അങ്ങനൊന്നുമില്ല എന്ന് തള്ളരുത് എന്നേ സ്നേഹപൂർവ്വം അവരോട് പറയാനുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്രദ്ധിക്കുക, ചൊവ്വാഴ്ച അഥവാ സെപ്റ്റംബർ 3-ാം തീയതി വൈകുന്നേരം ചൊവ്വ കഴിഞ്ഞ ബുധനാഴ്ച രാത്രി നമുക്കൊരല്പം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്താ അന്ന് ചെയ്യേണ്ടത്? അന്ന് ചൊവ്വാഴ്ച, ചൊവ്വ അസ്തമിച്ച ബുധനാഴ്ച രാത്രി ഒരുപാട് ദിക്റുകൾ ചൊല്ലുക. പ്രത്യേകിച്ചിട്ടതിൽ ചൊല്ലേണ്ട ഒരു കാര്യമെന്നത് ഇശാ നിസ്കാര ശേഷം, അഥവാ ഇത് ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം, ഇശാ നിസ്കരിച്ച ശേഷം സ്വലാത്തുൽ ഫാത്തിഹ, നമ്മൾ സാധാരണ ഇശാ നിസ്കരിച്ച ശേഷം സലാം വീട്ടി സാധാരണ അതിലുള്ള വിറുതുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഹദ്ദാദുകളും മറ്റൊക്കെ ചൊല്ലിയതിൻ്റെ ശേഷം സ്വലാത്തുൽ ഫാത്തിഹ 20 വട്ടം ചൊല്ലുക. അതിൻ്റെ ശേഷം സ്വലാത്തുൽ ഫാത്തിഹ 20 വട്ടം ചൊല്ലിയ ശേഷം 450 വട്ടം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 450 വട്ടം ചൊല്ലുക. അതിൻ്റെ തൊട്ട് പിന്നിൽ യാ ലത്തീഫു യാ അല്ലാഹ് എന്ന് 129 വട്ടവും ചൊല്ലുക. ഈ 129 വട്ടം യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും സ്വലാത്തുൽ ഫാത്തിഹ 20 വട്ടം ചൊല്ലുക. എന്നിട്ട് നന്നായി മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്യുക. എല്ലാ ശർറുകളിൽ നിന്നും, എല്ലാ ആപത്തുകളിൽ നിന്നും, എല്ലാ മുസീബാത്തുകളിൽ നിന്നും സലാമത്തിന് വേണ്ടി മാതാപിതാക്കൾക്ക്, ഭാര്യമക്കൾക്ക്, മറ്റ് കുടുംബാദികൾക്ക്, ദുആ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടവർക്ക് എല്ലാവർക്കും ദുആ പിന്നെ പ്രത്യേകിച്ച് ദുആ ചെയ്യുക. ഹംദിൻ തീരം കുടുംബാദികൾക്കും ദുആ ചെയ്യുക. ദുആയിൽ ഈ ഇളയ അവനെയും ഉൾപ്പെടുത്തണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു. ഇങ്ങനെയാണ് രാത്രി ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? രാത്രി ചെയ്യേണ്ടുന്ന രൂപമെന്നത് ഇശാഇന്റെ ശേഷം സ്വലാത്തുൽ ഫാത്തിഹ 20, ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ 450, യാ ലത്തീഫ് യാ അല്ലാഹ് 129, തൊട്ട് പിന്നിൽ സ്വലാത്തുൽ ഫാത്തിഹ വീണ്ടും 20 വട്ടം ചൊല്ലിയിട്ട് നന്നായി ദുആ ചെയ്യുക. ഇതാണ് രാത്രിയിൽ ചൊല്ലേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മുസീബാത്തുകളിൽ നിന്നും അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് കൊണ്ട്, അവൻ്റെ പിന്നെ ഹക്ക് കൊണ്ട്, മുത്തുനബിൻ്റെ ഹക്ക് കൊണ്ട്, മറ്റെല്ലാ മഹാന്മാരുടെയും ഹക്ക് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു വിജയിച്ചവരിൽ പെടുത്തട്ടെ. ആമീൻ.